അൻപതിനായിരം രൂപയുടെ ഓരോ പർച്ചേസിനൊപ്പമും ലഭിക്കുന്നു നറുക്കെടുപ്പില്ലാത്ത ഉറച്ച സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം ഇരുന്നൂറ് M G gold coin, precious uncut polki ആഭരണങ്ങൾക്കൊപ്പം മുന്നൂറ് M G gold coin, diamond ആഭരണങ്ങൾക്കൊപ്പം നാനൂറ് എം ജി ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ലഭിക്കുന്നു ഞങ്ങളുടെ സമ്മാനമായി.
हर त्योहार के हर रंग में आपके संग मलाबार।
വല്ലപ്പുഴ ഓർഫനേജ് ഹയർസെക്കണ്ടറി സ്‌കൂളിൽ നടക്കുന്ന ഷൊർണ്ണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ട് നാൾ പിന്നിട്ടു.
നാല് ദിവസങ്ങളിലായി വല്ലപ്പുഴ ഓർഫനേജ് ഹയർസെക്കണ്ടറി സ്കൂളിലാണ് ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. കലോത്സവം രണ്ടു നാൾ പിന്നിടുകയാണ്. രണ്ടാം നാളിലാണ് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നത്. സിനിമ സംവിധായകൻ രാജീവ് പിള്ളത്ത് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പതിനൊന്നോളം വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. രണ്ടാം നാളിൽ മോഹിനിയാട്ടം, കേരള നടനം, നാടോടി നൃത്തം, തിരുവാതിരക്കളി, മാർഗംകളി, ചവിട്ട് നാടകം, കോൽക്കളി, അറബനമുട്ട്, വട്ടപ്പാട്ട്, ദഫ്മുട്ട്, ഒപ്പന, മോണോ ആക്ട്, മിമിക്രി, മൂകാഭിനയം തുടങ്ങിയ പ്രധാന ഇനങ്ങളിൽ മത്സരങ്ങൾ ഉണ്ടായി.
വാസവനേത്തുമെന്നോർത്തില അഹം നാഥ തത്ര വടുരൂപേണ വാസവനേ.
ലഹരി മാഫിയ. പോവട്ടി പോവട്ടി. അതെന്താ സ്പീഡിൽ വരുന്നത്? ബസ്സോ അതോ ബസ് കയറി വരുന്ന കാലനോ? എന്റമ്മോ, നരബലിയോ? എന്റെ ദൈവമേ, ഈ കേരളത്തിൽ ജീവിക്കാൻ വയ്യാതാ.
അല്ലാ അല്ലാ യാ റബ്ബി യാ അല്ലാ യാ ഗഫൂറു യാ അല്ലാ യാ റഹീമു യാ കരീമു യാ ഹാദിയാ.
മേള മൂന്നാം ദിവസമായ ബുധനാഴ്ച രാവിലെ മുതൽ ഒൻപത് വേദികളിലായി മത്സരങ്ങൾ നടക്കും. ഭരതനാട്യം, കുച്ചിപ്പുടി, സംഘനൃത്തം, ഓട്ടംതുള്ളൽ, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, പണിയ നൃത്തം, ഇരുള നൃത്തം, മംഗലം കളി, മലപുലയ ആട്ടം തുടങ്ങിയ ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. വെള്ളിയാഴ്ച മേളയ്ക്ക് തിരശ്ശീല വീഴും. ഷൊർണൂർ ഉപജില്ലയിലെ എഴുപത്തിയെട്ടോളം വിദ്യാലയങ്ങളിൽ നിന്നുമായി അയ്യായിരത്തോളം കലാപ്രതിഭകളാണ് നാല് ദിവസങ്ങളായി നടക്കുന്ന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
കളിക്കുന്നത് കണ്ടിട്ട് എനിക്ക് കൊതിയായി. അതുകൊണ്ട് ഞാൻ ഓടി വന്നതാ. മീനുട്ടി, മീനുട്ടി, ദേ അച്ഛൻ വന്നു. ഇന്നച്ഛൻ നേരത്തെയാ.
ഉം, ഇന്ന് കുറച്ചു നേരത്തെ ഇറങ്ങി. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ? നീ അമ്മേനെ സഹായിച്ചോ മോളെ? ഉം, ഞാൻ പാത്രം കഴുകാനും അടിച്ചു വാരാനും എല്ലാത്തിനും സഹായിച്ചു.
പാപം ശൃണു പാർത്ഥ സാരഥേ പാർഷതി പരിതാപം ശൃണു പാർത്ഥ സാരഥേ.
തൊങ്കിട ಗಿಡ ತಗದಾತ ನಂಗಿಡ ಗಿಡ ತಗದೈ ತಕ್ಕಿಡ ತಗದ ದಿಕ್ಕಿಡ ತಗದ
തേടിപ്പിടിക്കുക, ആരെന്നറിയുക, ഹാജരാക്കുക പൂക്കാരി പെണ്ണിനെ. കൽപ്പന ലംഘിച്ചാൽ ഉത്തരവ് പ്രഭു. അയാൾ കൊട്ടാരം വിട്ടിറങ്ങി. ആകെ പരിവശനായാണ് ബിശ്വാസ് വീട്ടിലെത്തിയത്. ചക്കൂർ ബിശ്വാസിന് മുന്നിൽ എത്തിപ്പെട്ടു.